ആ നീയാ? ഇന്ന് രാവിലെയും കൂടെ നിന്റെ കാര്യം ഞാൻ ആലോചിച്ചതേ ഉള്ളൂ. വാ. ആ അതാണ് ഞാൻ വന്നത്. ഉം. നീ ഇരിക്ക്, ഞാൻ എന്തല്ലേ എനിക്ക് കുടിക്കാൻ വല്ല എടുക്കാം ഞാൻ.
ഓ ഇപ്പൊ വേണ്ട നാത്തൂനെ, ഞാനേ ബസ് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് നമ്മുടെ കടയിൽ നിന്ന്, ജംഗ്ഷനിലെ കടയിൽ നിന്ന് ഒരു നാരങ്ങ മേടിച്ച് കുടിച്ചു. ഭയങ്കര ദാഹമായിരുന്നു. അപ്പൊ എനിക്കൊന്നും എടുക്കണ്ട, ഞാൻ ഉച്ചയ്ക്കുള്ള ഊണും കഴിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ. ഇരി.
ഉം. ശരി. പിന്നെ നീ എന്താ വാ- അവളെ കൂടെ കൊണ്ടുവരാഞ്ഞ?
ഓ അവള് വരാഞ്ഞെന്ന് പറഞ്ഞാൽ ഇന്ന് അവിടെ കൂട്ടുകാരുടെ കല്യാണം. ഇന്നലെ പോയി, ഇന്നലെ ഞാനും അവളും കൂടെ പോയി. ഇന്ന് പിന്നെ അവരെല്ലാവരും കൂടെ കൂട്ടുകാരികളെല്ലാവരും കൂടെ ഒന്നിച്ച് പോയിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും നാത്തൂൻ്റെ അങ്ങ് വരെ പോയിച്ച് വരാമെന്ന് പറഞ്ഞു വന്നതാ. പിന്നെ അവനെന്തേ, അവനങ്ങോട്ട് കണ്ടതും കൂടിയില്ല. രണ്ടാഴ്ചയായി അവന് ഗൾഫിൽ നിന്ന് വന്നിട്ട് പോലും ഇങ്ങോട്ട് കണ്ടിട്ടും കൂടിയില്ല. എന്തേ അവന്?
ഉം ഫസ്റ്റ് അവനിക്ക് തന്നെ സമയമില്ല. ഞാൻ തന്നെ അവനെ നേരെ നേരെ ചൊവ്വ കണ്ടിട്ട് പോലുമില്ല. ഗൾഫിൽ നിന്നവരുടെ അവന്റെ കൂടെ നിന്നവരുടെ ഒക്കെ കുറച്ച് സാധനങ്ങളൊക്കെ അവരുടെ വീട്ടിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് അവനിക്ക് നേരിട്ട് തന്നെ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങും, വരുമ്പോ രാത്രിയാവും. ഇന്ന് പോയിരിക്കുന്നത് എവിടാ? തൃശ്ശൂരാ പോയിരിക്കുന്നത്. എപ്പോ വരുമെന്ന് ആർക്കറിയാം.
ആ എന്തായാലും അവൻ വന്നിട്ടേ ഞാൻ പോകത്തുള്ളൂ. എനിക്കൊന്ന് കാണണം അവനെ.
ഉം അവൻ എപ്പോഴാ വരുന്നേന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഇന്നലെ രാത്രി വന്നപ്പം ആ പ- രാത്രി പതിനൊന്ന് മണിയായി വന്നത്.
ഉം. അതെ, ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോയാൽ മതിയോ? വയസ്സ് ഒരുപാടാവുക ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും ഒക്കെ. ഈ പ്രാവശ്യം കല്യാണം കാണുമോ?
ആ എന്തായാലും ഈ പ്രാവശ്യം തന്നെ അവന്റെ കല്യാണം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂടി. കാരണം എന്ന് പറഞ്ഞാൽ അവനവിടെ ഒരു സൂപ്പർ മാർക്കറ്റും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ തിരക്കും കാര്യങ്ങളും പിന്നെ അതൊക്കെ സ്വന്തമായിട്ട് തുടങ്ങുമല്ലോ. അപ്പൊ എപ്പോഴും ഒന്നും വരാൻ പറ്റത്തില്ല. വർഷത്തില് വരുന്നത് പോലെ വരാൻ പറ്റത്തില്ല. പക്ഷെ മൂന്നാല് വർഷമൊക്കെ കഴിഞ്ഞിട്ടേ വരാൻ പറ്റത്തുള്ളൂ എന്നൊക്കെയാ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞ് അവളെയും കൂടെ അങ്ങ് കൊണ്ടുപോകും അങ്ങ്. ഉം അപ്പൊ എന്റെ അടുത്തോടെ പറഞ്ഞ് മായ അങ്ങ് വാ എന്ന് പറഞ്ഞ്. ഓ എനിക്ക് ഇവിടുത്തെ നമ്മുടെ വീടും നാടും ഒക്കെ കളഞ്ഞിട്ട് പോകാൻ എനിക്ക് താല്പര്യം. ഞാൻ പറഞ്ഞു നിങ്ങളങ്ങ് പോ. ആ അല്ലേ, ഞങ്ങൾ വരുമ്പം എനിക്ക് ഇത് നമ്മുടെ നാടൊന്നും വിട്ടു പോകാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല. പിന്നെ അവന്റെ നിർബന്ധം കൊണ്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. എന്താന്ന് വെച്ചാൽ ഞാൻ പറ അപ്പോഴല്ലേ ചെയ്യാൻ മോനെ, ആദ്യം നിങ്ങൾ രണ്ടുപേരോടെ അങ്ങ് പോ, പിന്നെ എന്താന്ന് വെച്ചാൽ ചെയ്യാന്നൊക്കെ പറഞ്ഞ്. ഉം പിന്നേന്ന് പറഞ്ഞ ചെറിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ പെണ്ണിന്റെ വീടങ്ങ് കാസർഗോഡാ. അവിടെ വരെ യാത്ര ചെയ്യുന്ന കാര്യം ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
പെണ്ണോ? ഏത് പെണ്ണ്?
അവൻ കെട്ടുന്ന പെണ്ണ്. ആ പെണ്ണിന്റെ വീട് കാസർഗോഡാ.
ഏ, അപ്പോ എന്റെ മോളോ? എന്റെ മോടെ കാര്യോ?
അതിന് നിന്റെ മോക്ക് എന്താണ്?
കൊള്ളാം, നിങ്ങളെല്ലാം മറന്നു അല്ലേ? ചെറുപ്പം മുതലേ എൻ്റെ മോടുത്ത് പറഞ്ഞു കൊടുക്കുന്നതാ ഇവ ഇവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണോന്ന്. ഇപ്പൊ എല്ലാരും മറന്നു.
എടി, പണ്ടെന്ന് വെച്ചാല് പല തമാശകളും നമ്മൾ പറയും. ആ തമാശകൾ നമ്മൾ നേരം പോക്കിന് തമാശകൾ പറഞ്ഞതാ അവനിക്ക് കെട്ടിച്ചു കൊടുക്കാന്നൊക്കെ. അവന്റെ മനസ്സിൽ പോലും ഇല്ല അവള്. എന്നാ പിന്നെ അവന്റെ മനസ്സിലുണ്ടെങ്കിൽ അവന് ഈ പെണ്ണിനെ സ്നേഹിക്കുവോ? അത് കൊള്ളാം. തമാശ കളിയും തമാശ അറിയത്തില്ല. എനിക്ക് എന്താ, നീ അത് കാര്യമാക്കി അങ്ങോട്ട് എടുത്തോ.
ഞങ്ങൾക്കിതൊരു തമാശയല്ലായിരുന്നു, നിങ്ങൾക്കാണ് തമാശയായിട്ട് നിങ്ങൾ കണ്ടത്. ഞാനും എൻ്റെ മോളും മണ്ടി.
എടി, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്റെ മോള് പത്താം ക്ലാസ് തോറ്റ ഒരാളാണ്. എന്റെ മോനിക്ക് നല്ല വിദ്യാഭ്യാസം ഉള്ളവനുമാണ്. വിദ്യാഭ്യാസവും ഉണ്ട്, ഇപ്പൊ അവനിക്ക് നല്ല ബിസിനസ്സും ഉണ്ട്, നല്ല നല്ലൊരു ലെവലിലാണ് പോകുന്നത്. അപ്പൊ അവനിക്ക് ചേരുന്ന ബന്ധമല്ലേ ഏറ്റവും നല്ലത്? ഇപ്പൊ അവൻ കെട്ടാൻ പോകുന്ന പെണ്ണിന് വിദ്യാഭ്യാസമുണ്ട്, കാണാൻ സൗന്ദര്യമുണ്ട്, പിന്നെ പണത്തിന് പണമുണ്ട്. നിന്റെ മോക്ക് എന്താ ഉള്ളത്? പണത്തിന്റെ കാര്യം പൊക്കോട്ടെ, വിദ്യാഭ്യാസം ഉണ്ടോ? നാലാളെ മുന്നിൽ മോളെ കൊണ്ടുപോകാൻ പറ്റുമോ? അവക്കാണെങ്കിൽ പിന്നെ പത്ത് പേരെ കാണുമ്പോ അവിടെ ഇരുന്ന് വിറയ്ക്കും, ഒരക്ഷരവും മിണ്ടത്തില്ല. ഇത് കുറെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാ. അപ്പൊ പിന്നെ വിദ്യാഭ്യാസം ഇല്ലാത്ത പെണ്ണിനെ കേട്ട് വല്ല കാര്യമുണ്ടോ? ഇനി ഞാൻ എന്റെ മോളുടെ അടുത്ത് എന്താ പറയണ്ടേ? അതും കൂടെ എനിക്കൊന്ന് പറഞ്ഞതാ. ഇത്രയും വർഷം എൻ്റെ മോളുടെ ഉള്ളിൽ ഇത്രയും ആശകളും മോഹങ്ങളൊക്കെ കൊടുത്തിട്ട് ഒറ്റയടിക്ക് അതില്ലെന്ന് പറയുമ്പോഴത്തേക്ക് അതിന് നിന്റെ മോളെടുത്ത് ഞങ്ങൾ ആരും പറഞ്ഞില്ല കാത്തിരിക്കാൻ. ഞാനോ എൻ്റെ മോനോ പറഞ്ഞോ കാത്തിരിക്കാൻ? ഇല്ല. അവനിക്ക് നിലയ്ക്കും വിലയ്ക്കും പറ്റിയൊരു ബന്ധം അവനിക്ക് കിട്ടി. അവനാ ഗൾഫിൽ പോയപ്പോഴത്തേക്ക് അവന്റെ ആ പെണ്ണിന്റെ വീട്ടുകാരായിട്ടൊക്കെ സഹകരിച്ച് അവർക്ക് തമ്മിൽ ഇഷ്ടമായി. ഏഹ് അവൻ ഈ ഈ പ്രാവശ്യം വന്നപ്പോഴാണ് അവൻ്റെ അടുത്ത് പറയുന്നത് തന്നെ. കേട്ടപ്പോ കൊള്ളാവുന്ന ബന്ധം, സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്തൊരു ബന്ധം തന്നെ കിട്ടിയിരിക്കുന്നത്. അത് നമ്മളും കൂടെ അല്ലേടി രക്ഷപ്പെടുന്നത്. ഞാൻ പറഞ്ഞല്ലോ അവളെ ഞാൻ കെട്ടിച്ചോളാം, അതുപോരെ? അത് നല്ലൊരു ബന്ധം അവന്റെ ഭാവി നമ്മൾ എന്തിനാട്ടെ തൊലച്ചെടുക്കുന്നത്? അവൻ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. നിന്റെ മോടെ കാര്യം ഞാനും എന്റെ മോനും നോക്കിക്കോളാം. അവളെ പൊന്നു പോലെ ഞങ്ങൾ കെട്ടിച്ചു വിട്ടോളാം, നല്ല സ്ത്രീധനം കൊടുത്ത്. പോരെ? വെറുതെ ആവശ്യമില്ലാതെ നമ്മൾ അങ്ങോട്ടിട്ട് സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. വേണ്ട, നിങ്ങൾക്ക് പണം കൂടിയപ്പോ ബന്ധത്തിന്റെ വില കുറഞ്ഞിട്ടുണ്ട്. എൻ്റെ മോളെ കെട്ടിക്കാൻ എനിക്കറിയാം. പക്ഷെ എൻ്റെ മോള് ചെറുപ്പം മുതൽ നിങ്ങൾ കൊത്തിവെച്ച ആഗ്രഹങ്ങളുണ്ടല്ലോ, അത് മായ്ക്കാനാണ് പാട്.
നിങ്ങൾ വന്ന വഴിയൊക്കെ നിങ്ങൾ മറന്നു പോകും. നിങ്ങളെ സഹായിച്ചത് കൊണ്ടോ ഒന്നും വിളിച്ചു പോയി പറയുമല്ല ഞാൻ. ഇപ്പൊ അവന് പണത്തിന്റെ പേരിലും സൗന്ദര്യത്തിന്റെ പേരിലും വിദ്യാഭ്യാസത്തിന്റെ പേരിലും അവൻ പറയുന്നുണ്ടെങ്കിലും ഗൾഫിൽ പോകാന് ഇവരാരെയും കണ്ടില്ല. അവൻ പണത്തിന് വേണ്ടി ഓടുമ്പോഴും ദുഃഖിച്ചപ്പോഴും ഞാനും എൻ്റെ മോളെ ഉള്ളായിരുന്നു. അപ്പോഴും നീ ഒരു വാക്ക് എൻ്റെ മോളടുത്ത് പറഞ്ഞായിരുന്നു. അത് നീ മറന്നുപോയി കാണും നിന്റെ മോൻ്റെ ഒപ്പം. സാരമില്ല, ഞങ്ങൾ പാവപ്പെട്ടവരാണ്. എൻ്റെ മോക്ക് വിദ്യാഭ്യാസവുമില്ല, സൗന്ദര്യവുമില്ല. പത്ത് പേരെ കണ്ട അവൾക്ക് സംസാരിക്കാൻ മടിയാണ്, ശരിയാണ്. പക്ഷെ ഒരു വാക്കുണ്ടായിരുന്നു. തമാശ ചെറുപ്പത്തിൽ തമാശയാക്കിയാണെങ്കിലും ഞാ ഞങ്ങളത് കാര്യമാക്കി തന്നെ എടുത്തത്. അവൻ്റെ പെരുമാറ്റത്തിൽ നിന്നും ഞങ്ങൾക്ക് പലപ്പോഴും അത് ബോധ്യപ്പെട്ടതുമാണ്. പെട്ടെന്ന് പണവും പത്രാസും ഒക്കെ വന്നപ്പോൾ എൻ്റെ മോക്ക് അവിടെ ഒരു വിലയില്ലാതായി. കുഴപ്പമൊന്നുമില്ല, സാരമില്ല, ഞങ്ങളുടെ തെറ്റാണ്. ഞങ്ങളത് ആഗ്രഹിക്കാൻ പാടില്ലായിരുന്നു. ഇപ്പോഴും ഞാൻ കല്യാണം ഉറപ്പിക്കാനായിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ മോക്ക് പിന്നെ ഞാൻ ആശ കൊടുത്തിട്ടാണ് വന്നത്. പാവങ്ങൾക്ക് പിന്നെ ഒരു സങ്കടവും ദുഃഖമൊന്നും അതൊന്നും പുത്തരിയല്ലല്ലോ. എന്തായാലും കല്യാണമൊക്കെ നടക്കട്ടെ, അവൻ്റെ സന്തോഷമല്ലേ വലുത്, സന്തോഷത്തോടെ ജീവിക്കട്ടെ. പിന്നെ എൻ്റെ മോടെ കാര്യം ഓർത്ത് നിങ്ങൾ ഇനി വേവലാതിപ്പെടേണ്ട കാര്യമൊന്നുമില്ല. വിദ്യാഭ്യാസം ഇല്ലാത്തതും സൗന്ദര്യമില്ലാത്തവരും ഒക്കെ കാണും എൻ്റെ മോളെ കല്യാണം കഴിക്കാൻ. അത് മതി. ഇനി ഞാനും എൻ്റെ മോളും നിങ്ങൾക്കൊരു ശല്യത്തിനായിട്ട് ഞങ്ങൾ വരില്ല. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ സന്തോഷമായിട്ടൊക്കെ കല്യാണമൊക്കെ നടത്തുക. ഞങ്ങളിൻ്റെ ഇതിൻ്റെ പേരിൽ ഇത് ഞാനും എൻ്റെ മോളും വരില്ല. പോട്ടെ. നീ നീ ചോറ് കഴിച്ചില്ല, നീ ചോറ് കഴിച്ചിട്ട് പോ. ചോറ് സന്തോഷത്തോടെ ആണല്ലോ ഞാൻ പോകുന്നത്, വയറ് നിറഞ്ഞിട്ടാ പോകുന്നത്. പോവാ.